നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദാ എൻ്റെ കൈ ഇരിക്കുന്നത് ശുദ്ധമായ തേൻ കൊണ്ടുണ്ടാക്കിയ സോപ്പാണ്, ഹണി സോപ്പ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ടി ആർ ആണ് നിർമ്മിക്കുന്നത്. ആ വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം
ബേസ് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ തേനാണ്. നമ്മുടെ ഫാമിൽ നിന്നുമുള്ള ശുദ്ധമായ നാടൻ തേനാണ്, വൻതേനാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇന്ന് ചേർക്കുന്ന മണമെന്ന് പറഞ്ഞാൽ പിയേഴ്സിന്റെ മണം. അപ്പോൾ തന്നെ നമ്മുടെ കളർ പച്ച, ഇന്നത്തെ ഗ്രീൻ കളറാണ്. ഈ കറ്റാർവാഴയുടെ ജെല്ലാണ് നമ്മൾ ചേർക്കുന്നത്. അത് നമ്മൾ അതിന്റെ പൾപ്പെടുത്ത് ജെല്ലാക്കി വെച്ചിരിക്കുകയാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ സോപ്പ് നിർമ്മിക്കാമെന്നുള്ളത്. എൻ്റെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ ടി ആർ, നെടുങ്കുന്നം ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച തേനീച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച ഇദ്ദേഹം ഇന്നുണ്ടാക്കുന്ന ഹണി സോപ്പാണ്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഉണ്ണിച്ചേട്ടാ, നമുക്ക് ഈ നാച്ചുറൽ ഹണി സോപ്പ് നിർമ്മിക്കാൻ വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് സോപ്പ് ബേസ് നമ്മൾ മേടിക്കുന്നു. സോപ്പ് ബേസിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒഴിക്കുന്നത് തേനാണ്, നമ്മുടെ ഫാമിൽ നിന്നുള്ള തേനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്ന സോപ്പിന് നമ്മൾ കറ്റാർവാഴ, കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നമ്മൾ ചേർക്കുന്നു. അതുപോലെ തന്നെ നമ്മളതിന് ഇന്നത്തെ നമ്മളിവിടെ മണമെന്ന് പറയുന്നത് പിയേഴ്സിന്റെ മണമാണ് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല് ഇതിനകത്ത് ചേർക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കളർ ഒരു ഇതിന് നമ്മൾ ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. ആ കളർ ഇത്രയുമാണ് ഇന്ന് നമ്മുടെ ഹണി സോപ്പിന് വേണ്ടി ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ആവശ്യമുള്ള സാധനങ്ങൾ.
ഉണ്ണിച്ചേട്ടാ, ആദ്യം നമുക്ക് എന്താ ചെയ്യണ്ടേ?
നമ്മളിപ്പം ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിലാണ് നമ്മളിത് അടുത്ത് വെക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് നമ്മൾ നമ്മുടെ സോപ്പ് ബേസ് നമ്മളെടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പം ഈ സോപ്പ് ബേസ് നമുക്ക് ലായനി രൂപത്തിലാകണം. ലാവിൻ ഓക്കെ. ആ ഇതിപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഡബിൾ ബോയിലിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പാത്രത്തിനകത്ത് നമ്മൾ പച്ചവെള്ളം എടുക്കുക, ആ വെള്ളത്തിനകത്തോട്ട് നമ്മൾ അടുത്ത ഒരു പാത്രത്തിനകത്ത് ബേസ് ഇട്ട് തിളപ്പിക്കുക. നേരിട്ട് നമ്മൾ അടുപ്പിൽ വെക്കുന്നില്ല. അത്
നമ്മുടെ സോപ്പ് ബേസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ അൻപത് മില്ലി അലുവേര ജെല്ല്, അതേപോലെ തന്നെ അറുപത് മില്ലി തേന്, അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് മില്ലി പിയേഴ്സിന്റെ നമ്മുടെ സ്മെല്ല്, ആവശ്യത്തിന് കളറ്.
വിട്ടോ വിട്ടോ
ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചേർക്കേണ്ടത്.
ഇട്ടോട്ടെ ഇട്ടോട്ടെ.
ആ കളർ ഇതാണ്ട് ചേർക്കുകയാണ് ഇതിൻ്റെ അകത്തോട്ട്. കളർ നമ്മൾ ചേർത്തിട്ടുണ്ട്. ദാ ഇതേ രീതിയിലാകും കളർ ചേർത്ത് കഴിയുമ്പോഴത്തേനും.
അത് നമ്മുടെ
നമ്മൾ ആലുവേര ജെല്ല് ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് അൻപത് മില്ലിയാണ് ആലുവേര ജെല്ല് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി അത്
അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മണം ചേർക്കുകയാണ്. ഇരുപത്തിയഞ്ച് മില്ലി പിയേഴ്സിന്റെ സ്മെല്ലാണ് നമ്മൾ, പെർഫ്യൂമാണ് നമ്മൾ ചേർക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഹണി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
ഹണി
ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. നല്ല രീതിയിൽ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം.
മിനിറ്റ് നമ്മൾ ഇളക്കി എല്ലാം കൂടെ ചേർത്ത് രണ്ട് മിനിറ്റ് ഇളക്കുക. നമ്മളത് രണ്ട് മിനിറ്റ് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് എടുക്കുന്നു, മോൾഡിനകത്ത് ഒഴിക്കുന്നു.
നമ്മൾ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു വിടുകയാണ്. ഉണ്ണിച്ചേട്ടാ, എത്ര മണിക്കൂർ വേണം ഇത് ഉണങ്ങി കിട്ടണമെങ്കിൽ?
അത് ഇതൊരു രണ്ട് മണിക്കൂർ സോപ്പ് റെഡിയാകും.
രണ്ട് മണിക്കൂർ കൊണ്ട് സോപ്പ് റെഡിയാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു കിലോ ആണ് നമ്മളിപ്പം സോപ്പിൻ്റെ ബേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കുക. നമുക്ക് നാച്ചുറലായിട്ടുള്ള സോപ്പ്, യാതൊരു തരത്തിലുള്ള കെമിക്കൽ കണ്ടന്റും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള സോപ്പ് നമുക്ക് റെഡിയാക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈ പത കളയാൻ വേണ്ടി നമ്മുടെ ഈ സാനിറ്റൈസർ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക.
സാർ, ദാ എൻ്റെ കൈ ഇരിക്കുന്നത് ശുദ്ധമായ തേൻ കൊണ്ടുണ്ടാക്കിയ സോപ്പാണ്, ഹണി സോപ്പ്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ടി ആർ ആണ് നിർമ്മിക്കുന്നത്. കെമിക്കൽ ചേർത്തിട്ടുള്ള മാർക്കറ്റിൽ കിട്ടുന്ന സോപ്പിനെ അപേക്ഷിച്ച് നമുക്ക് തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലും ഉണ്ണികൃഷ്ണൻ ടി ആറിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ നമ്പർ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് കൊറിയറായിട്ടും അതല്ലെങ്കിൽ നേരിട്ടും നമുക്ക് ഈ സോപ്പ് മേടിക്കാൻ സാധിക്കുന്നതാണ്.